പരിശുദ്ധ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഞാൻ ആക്ച്വലി 2019-ലാണ് ഇങ്ങനൊരു സ്ഥലത്തെക്കുറിച്ച് കേൾക്കുന്നത്, കൃപാസനം, കൃപാസനം മാതാവ്. പക്ഷേ മാതാവ് എന്താണെന്നോ കൃപാസനം മാതാവ് എന്താണെന്നോ അതുപോലെ ഈ കൃപാസനം എന്താണെന്നോ എന്നൊന്നും അന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ്. 2019-ൽ ഞാൻ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലാണ് വർക്ക് ചെയ്തിരുന്നത്. അത് പക്ഷേ ഡെയിലി വേജ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്ന പോലെ ആ സമയമായപ്പോൾ ഞാനും ചിന്തിച്ചു, എന്നാൽ ഒന്ന് പുറത്തു പോയാലോ. അങ്ങനെ ഞാൻ ഒത്തിരി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പക്ഷേ ഒരു ഇൻ്റർവ്യൂവിലും ഞാൻ പാസ്സായില്ല. ആ സമയത്താണ് ഞാനിങ്ങനെ ഒരു കൃപാസനം പള്ളിയെക്കുറിച്ചും അതുപോലെ മാതാവിനെക്കുറിച്ചൊക്കെ ഞാൻ കേൾക്കുന്നത്. അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയും കൂടെ തീരുമാനിച്ചു, എന്നാൽ ഇവിടെ ഒന്ന് വരാം, മാതാവിനെ കാണാം, മാതാവിനോട് പറയാനുള്ളതൊക്കെ പറയാം എന്ന് വിചാരിച്ച് ഞങ്ങളിവിടെ വന്നു. ഈ മണ്ണിൽ വന്നിറങ്ങി മാതാവിനോട് ഞാൻ എല്ലാ കാര്യങ്ങളും, അതായത് ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങളും ബാക്കി ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് പ്രാർത്ഥിച്ചു പോയി. പക്ഷെ അന്ന് ഉടമ്പടി എന്താണെന്നോ അതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് വന്നു, പ്രാർത്ഥിച്ചു പോയി. അത് കഴിഞ്ഞ് എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു. ആ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. അത് സൗദിയിലോട്ടുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. ഇൻ്റർവ്യൂ എനിക്ക് കിട്ടി. 2019 ഒക്ടോബർ 7-ാം തീയതി ഞാൻ റിയാദിൽ, സൗദി അറേബ്യയിലുള്ള റിയാദിൽ ഞാൻ സ്റ്റാഫ് നേഴ്സായിട്ട് കയറി. അങ്ങനെ 4 വർഷം അവിടെ നിന്നു. 4 വർഷം നിന്ന് 2023 ഈ വർഷം തുടങ്ങിയപ്പോൾ എല്ലാവരും ചിന്തിക്കുന്ന പോലെ ഞാനും ചിന്തിച്ചു, അതായത് ഒന്ന് പുറത്തു പോയാലോ, എല്ലാ നഴ്സുമാരും പോകുന്നുണ്ട്, അപ്പോൾ പോയാലോ. പക്ഷേ IELTS അതല്ലെങ്കിൽ OET അതൊരു ഭയങ്കര കടമ്പയായിരുന്നു. അത് അറ്റംപ്റ്റ് ചെയ്തവർക്കറിയാം, ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കത് കിട്ടാൻ വേണ്ടിയിട്ട്. ആദ്യത്തെ ദിവസങ്ങളിൽ കൺഫ്യൂഷനായിരുന്നു, ഏതെടുക്കണം, IELTS എടുക്കണോ OET എടുക്കണോ. അപ്പോൾ എൻ്റെ ഒരു ചേട്ടനും ചേച്ചിയും കാനഡയിലുണ്ട്. അങ്ങനെ അവർ പറഞ്ഞു, നീ എന്നാൽ IELTS പഠിക്കുക, അവരവിടെ ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ IELTS ഒരു കോച്ചിങ്ങിന് മാർച്ച് മാസം 2023 മാർച്ചൊക്കെ ആയിപ്പോൾ ചേർന്നു. അപ്പോൾ ഒരു മാസം കൊണ്ട് പഠിച്ച് ഏപ്രിൽ എക്സാം എഴുതാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അങ്ങനെ ഞാൻ അവിടെ ആയിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക എന്ന് പറഞ്ഞാൽ അന്നേരം എനിക്ക് സാധിക്കില്ലായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ light a candle prayer request വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഞാൻ ഓൺലൈനിൽ കയറി light a candle prayer request വെച്ചു. ഏപ്രിൽ 1-ാം തീയതി ഞാൻ എൻ്റെ ആദ്യത്തെ IELTS exam എഴുതി. 13 ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. അപ്പോൾ ഞാൻ കാനഡയ്ക്ക് പോകാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്, സ്റ്റുഡൻറ്റ് വിസയ്ക്ക്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം, നമുക്ക് എല്ലാ മൊഡ്യൂൾസിലും 6 ബാൻഡ് വെച്ച് വേണം. ഞാൻ എഴുതി, എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് ആദ്യം ഒരു 6, ഒരു 6.5, 2 5.5. ഒരു രക്ഷയില്ല, പോകാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു, ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ വെച്ചതുകൊണ്ടല്ലേ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കാം, തീർത്ഥാടന ഉടമ്പടി എടുത്താൽ മാതാവ് കൈവിടില്ല എന്ന് വിചാരിച്ച് ഞാൻ ഏപ്രിൽ കഴിഞ്ഞ് മെയ് മാസമൊക്കെ ആയപ്പോൾ ഞാൻ വെക്കേഷൻ വന്നു വീട്ടിലോട്ട്. വെക്കേഷൻ വന്നപ്പോൾ ഞാനിവിടെ മാതാവിനോട് ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇവിടെ ഞാൻ എന്തായാലും വരും. ഞാനങ്ങനെ ഇവിടെ വന്നു. നമ്മുടെ ഉടമ്പടി ഇവിടെ വന്ന് ഞാൻ എടുത്തു. എടുത്തു കഴിഞ്ഞ് ഞാൻ തിരിച്ചു ചെന്നു. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് വെച്ചിരുന്നത് ആദ്യത്തെ എൻ്റെ ഉടമ്പടി ഒന്ന് എനിക്ക് IELTS പാസ്സാവണം എന്നുള്ളതായിരുന്നു. രണ്ടാമത് ഞാൻ വെച്ചത്, മാതാവേ ഞാൻ ഒരു തവണ കൂടെ പരീക്ഷ എഴുതും, എനിക്ക് ഈ ഡിസംബർ 25-ാം തീയതിക്ക് മുമ്പ് കാനഡയിലെത്തണം, എന്ത് തന്നെ സംഭവിച്ചാലും കാനഡയിലെത്തണം. അങ്ങനെ അതായിരുന്നു രണ്ടാമത്തെ ഉടമ്പടി. അങ്ങനെ ഞാൻ അവിടെ ചെന്നു, വീണ്ടും ഡേറ്റ് എടുത്തു. ഞാനൊരു ഓഗസ്റ്റ് 5-ാം തീയതി ഡേറ്റ് എടുത്തു, എക്സാം എഴുതി. അത് കഴിഞ്ഞ് ഓഗസ്റ്റ് മാസത്തിൽ തന്നെ എനിക്ക് റിസൾട്ട് വന്നു. സെയിം അതേ റിസൾട്ട്, 5.5, രണ്ട് 5.5, ഒരു 6, ഒരു 6.5, ഒരു രക്ഷയില്ല. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ പറഞ്ഞിരുന്നതല്ലേ ഞാൻ ഇനി എഴുതത്തില്ല, രണ്ടാമത്തെ ഒരു പരീക്ഷയോടുകൂടി നീ എന്നെ പാസ്സാക്കി തരണമെന്ന്. പക്ഷെ അത് നടന്നില്ല. അങ്ങനെ ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത് മെയ് മാസം 10-ാം തീയതിയാണ്. അപ്പോൾ 90 ദിവസം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് 10-ാം തീയതി എൻ്റെ ഉടമ്പടി അവസാനിക്കും. അങ്ങനെ ഞാൻ ആ വിഷമിച്ചിരിക്കുന്ന സമയത്ത്, പക്ഷെ ഞാൻ അവിടെ ചെന്ന് ഓൾറെഡി എനിക്ക് സൗദിയിൽ നിന്ന് തിരിച്ചു പോരണം. അപ്പോൾ 3 മാസം മുമ്പേ എക്സിറ്റ് നമ്മൾ വെക്കണം അവിടെ വർക്ക് ചെയ്യുന്നിടത്ത്. അപ്പം എനിക്ക് പരീക്ഷ കിട്ടും ഭയങ്കര വിശ്വാസമായിരുന്നു കിട്ടുന്നുള്ളത്. അങ്ങനെ ഞാൻ ആ എക്സിറ്റും കൂടെ വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ റിസൾട്ട് വരുന്നത്. ഞാൻ എക്സിറ്റ് വെക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പലരും എന്നോട് ചോദിച്ചു, നീ എന്തിനാ ഇപ്പോൾ വെക്കണേ, നിൻ്റെ റിസൾട്ട് വന്നിട്ടില്ലല്ലോ, റിസൾട്ട് വരുമ്പോൾ അതിൽ പാസ്സായിട്ടില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, ഇല്ല, മാതാവ് തരും, എനിക്ക് ഉറപ്പാണ്. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ അതുപോലെ തന്നെ 5.5, രണ്ടാമത്തെ പരീക്ഷയിൽ 5.5 രണ്ടെണ്ണം, ഒരു 6, ഒരു 6.5. അങ്ങനെ എൻ്റെ ഉടമ്പടി തീരുന്നത് ഓഗസ്റ്റ് 10-ാം തീയതിയാണ്. ഓഗസ്റ്റ് 10-ാം തീയതി കാനഡ ഗവൺമെൻറ്റിൻ്റെ പുതിയൊരു നിയമം വന്നു. സ്റ്റുഡൻറ്റ് വിസയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്ന പിള്ളേർക്ക് രണ്ട് 5.5 ഉണ്ടെങ്കിലും ഓവറോൾ 6 കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ എനിക്ക് എൻ്റെ ആദ്യത്തെ റിസൾട്ട് വെച്ച് അപേക്ഷിക്കാം. ഇതായിരുന്നു മാതാവ് എനിക്ക് തന്ന എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അത്ഭുതം. ആദ്യമായിട്ട് ഞാൻ എഴുതിയ IELTSൻ്റെ റിസൾട്ട് വെച്ചിട്ട് എനിക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. അങ്ങനെ ഞാനിവിടെ കൊച്ചിയിലൊരു ഏജൻസി ഉണ്ട്, ഞാൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു അവിടെ നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ എൻ്റെ പ്രൊഫൈൽ കൈകാര്യം ചെയ്തിരുന്ന ആ ചെറുക്കൻ എന്നെ വിളിച്ച് പറഞ്ഞു, ചേച്ചി രണ്ട് 5.5 ഉണ്ട്, നമ്മൾ ഇതുവരെ നമ്മുടെ ഇവിടെ നിന്ന് രണ്ട് 5.5 വെച്ചിട്ടുള്ള റിസൾട്ട് വെച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്തിട്ടില്ല. റിജക്ഷൻ ആയിക്കഴിഞ്ഞാൽ ആ പൈസയും പോവും, നമ്മൾ വീണ്ടും ചെയ്യണം. ഞാൻ പറഞ്ഞു, ഇല്ല, നീ ധൈര്യമായിട്ട് വെച്ചോ, കാരണം എനിക്കത് കിട്ടിയിരിക്കും.
അവൻ പറഞ്ഞു, ഇതുപോലെ 2 5.5 ഉള്ള വേറൊരു കൊച്ചു വന്നിട്ടുണ്ട്, അവളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി വിട്ടിരിക്കുവാണ്, അവൾ ആദ്യം പോയി എഴുതിയിട്ടാവും വരിക, ചേച്ചിയോട് ഞാൻ പറയാം, ചേച്ചി പോയി എഴുതിയിട്ട് വായോ. ഞാൻ പറഞ്ഞു വേണ്ടെന്നേ, നീ അത് വെച്ചേക്ക്, എനിക്കത് കിട്ടും. അങ്ങനെ അവൻ അത് വെച്ച് എൻ്റെ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. 17 ദിവസത്തിനുള്ളിൽ മാതാവ് എനിക്ക് വിസ അടിച്ച് കയ്യിൽ തന്നു. രണ്ടാമത്തെ എൻ്റെ നിയോഗമായിരുന്നു ഡിസംബർ 25-ാം തീയതിക്ക് മുമ്പ് എന്നെ അവിടെ എത്തിക്കണം എന്നുള്ളത്. അങ്ങനെ പ്രോസസ്സിങ്ങൊക്കെ കഴിഞ്ഞു, വിസ കയ്യിൽ കിട്ടി. ഇപ്പോൾ ഈ 19-ാം തീയതിക്ക് മാതാവ് എനിക്ക് ടിക്കറ്റ് ശരിയാക്കി തന്നു. അപ്പോൾ ഞാൻ ഈ ഡിസംബർ 25-ാം തീയതിക്ക് മുമ്പ് ഞാൻ ആഗ്രഹിച്ച പോലെ മാതാവിൻ്റെ സമ്മതത്തോടു കൂടി ഞാൻ അവിടെ എത്തും. അതായിരുന്നു എൻ്റെ രണ്ടാമത്തെ. 2010-ലാണ് ഞാൻ ആക്ച്വലി എൻ്റെ നേഴ്സിംഗ് കഴിഞ്ഞ് ഇറങ്ങുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ക്ലിനിക്കൽ എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ ഒരു IELTS എഴുതാനുള്ള ആ ഒരു ബുദ്ധിയോ ബോധമോ അതൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ പണ്ടേ ചിന്തിക്കുമ്പോൾ IELTSോ എന്നെ കൊണ്ടോ പറ്റത്തേ ഇല്ല, ഭയങ്കര പാടായിരിക്കും എന്നൊക്കെ വിചാരിച്ച ആ സ്ഥാനത്താണ് മാതാവ് ഇത്രയും നല്ലൊരു അനുഗ്രഹം നൽകി എന്നെ അനുഗ്രഹിച്ചത്. മൂന്നാമതെന്ന് പറയുന്നത്, മൂന്നാമത്തെ എൻ്റെ നിയോഗം കുടുംബജീവിതത്തിൽ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന പോലെ ചെറിയ ചെറിയ വഴക്കുകൾ ഞാനും അതുപോലെ ഭർത്താവും തമ്മിലുണ്ടാവാറുണ്ട്. അപ്പോൾ അതായിരുന്നു എൻ്റെ മൂന്നാമത്തെ ഒരു നിയോഗം. അതായത് ഞങ്ങൾ തമ്മിൽ ഉള്ള ആ ഒരു പ്രശ്നങ്ങളും വഴക്കുകളും, അതിപ്പോൾ ഞാൻ ഹസ്ബൻഡ് നാട്ടിലും ഞാൻ പുറത്തുമായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്ത് നിന്ന് തല്ലുകൂടുന്ന ആ ഒരു എഫക്റ്റല്ല അകലെ നിന്ന് നമ്മൾ വഴക്കടിക്കുമ്പോൾ, അതൊരു വേറെ ഫീലിങ്സാണ്. അപ്പോൾ ഞാൻ മാതാവിനോടത് ഞാൻ എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമേ വഴക്കുണ്ടാവല്ലേ വഴക്കുണ്ടാവല്ലേ, സമാധാനം തരണേ വീട്ടിൽ. പക്ഷെ ഇപ്പോൾ ഇവിടെ വന്ന് അന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ സമാധാനമാണ്. അങ്ങനെ വിളിക്കുമ്പോൾ വഴക്കിടേ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അത് എങ്ങനെ എനിക്ക് പറഞ്ഞു തരണ്ടേന്ന് അറിയില്ല, അതൊരു ഭയങ്കര സമാധാനമാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ അതുപോലെ നാലാമത്തെ ഉടമ്പടി എന്ന് പറയുന്നത് 4ഉം 5ഉം ഞാൻ എനിക്ക് വേണ്ടി വെച്ചതല്ല, എൻ്റെ ചേട്ടനും ചേച്ചിക്കും പിന്നെ അതുപോലെ ഒരു ഫ്രണ്ടിനും വേണ്ടി വെച്ചതായിരുന്നു. ചേട്ടനും ചേച്ചി ഓൾറെഡി കാനഡയിൽ ഉണ്ട്. അവൻ ചേച്ചി ഇതുപോലെ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് പോയതാണ്. ചേച്ചിയുടെ ആദ്യത്തെ കോഴ്സ് കഴിഞ്ഞ് രണ്ടാമത്തെ കോഴ്സ് ചേച്ചി വേറൊരു കോളേജിലെടുത്തു. അപ്പോൾ മാറി താമസിച്ചപ്പോൾ ചേച്ചിയിലുണ്ടായിരുന്ന ജോലി പോയി. ജോലിയില്ലാതെ നമുക്കറിയാലോ, പഠിക്കും വേണം, ജോലിയില്ലാതെ എങ്ങനെ അവിടെ ജീവിക്കും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ ചേട്ടനും ചേച്ചിയും 4 പിള്ളേരും ഉണ്ടായിരുന്നത്. അങ്ങനെ ഒത്തിരി വിഷമത്തിൽ കൂടെ ഒരു പോകുന്ന സ്റ്റേജിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ചേച്ചി എന്നെ വിളിച്ചായിരുന്നു, എടി നീ അവിടെ പോകുമ്പോൾ പ്രത്യേകം പ്രാർത്ഥിച്ചോളോ, എൻ്റെ കാര്യം പറഞ്ഞോളോ എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഞാനതൊരു ഉടമ്പടിയായിട്ട് തന്നെയാണ് വെച്ചത്. അങ്ങനെ എൻ്റെ ഉടമ്പടിയുടെ 90 ദിവസം കഴിഞ്ഞ് ഒരു 10 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ചേച്ചിക്ക് നല്ലൊരു ജോലി കിട്ടി കാനഡയിൽ. ചേട്ടൻ അതുപോലെ തന്നെ 2022 ഒക്ടോബറിൽ കയറിയതാണ് ചേട്ടനും പിള്ളേരും ഇവിടെ നിന്ന് കാനഡയിലോട്ട്. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് ഒരു വർഷത്തോളം ചേട്ടന് ജോലിയേ ഉണ്ടായിരുന്നില്ല. ചേച്ചിയുടെ ഒരു ജോലിയുമേലാണ് അവർ പോയിരുന്നത്. ഒരു വർഷത്തോളം ജോലി കിട്ടാതെ ഞാൻ ചേട്ടൻ്റെയും കാര്യം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ചേട്ടന് ഈ ഒക്ടോബറിൽ PSW course കഴിഞ്ഞ് ചേട്ടനും അവിടെ ഒരു ജോലിക്ക് പ്രവേശിച്ചു. ഇപ്പം അവർക്കങ്ങനെ ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അവരെ കൊണ്ട് മാനേജ് ചെയ്യാവുന്ന വിധത്തിൽ ഇപ്പോൾ അവരവിടെ ജീവിക്കുന്നുണ്ട്. അഞ്ചാമത്തെ എൻ്റെ ഉടമ്പടി ഞാൻ വെച്ചത് എൻ്റെ ഒരു കൂട്ടുകാരിക്ക് വേണ്ടിയാണ്. അവളും ഇതുപോലെ നേഴ്സായിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അവളും ഒരു 3 പ്രാവശ്യത്തോളം OET എഴുതി. OET IELTS പോലെയല്ല, ഇച്ചിരിയും കൂടെ പാടാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ 2-3 പഠിച്ചു നോക്കിയായിരുന്നു. പക്ഷെ അവൾ OETമേ തന്നെ നിന്ന് അവൾ 2 പ്രാവശ്യം എഴുതി, 2 പ്രാവശ്യം കിട്ടിയില്ല, സ്കോറായില്ല. മൂന്നാമത്തെ പ്രാവശ്യം എഴുതി, അവൾക്ക് അയർലൻഡ് സ്കോർ കിട്ടി. അവൾക്കും എനിക്കും ആക്ച്വലി നമ്മുടെ ഗൈനക്കോളജി എക്സ്പീരിയൻസ് ആയിരുന്നു. ലേബർ റൂമിലായിരുന്നു ഞങ്ങൾ രണ്ടാളും വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ അയർലൻഡിലേക്കുള്ള ഇൻ്റർവ്യൂ വരുമ്പോൾ എന്തോ ലേബർ റൂം എക്സ്പീരിയൻസുകാർ അവർക്ക് വേണ്ട, അവരെടുക്കുന്നില്ല. ഇൻ്റർവ്യൂസ് കുറേ ഒന്നും അവൾ അറ്റൻഡ് ചെയ്യുന്ന അവൾക്ക് കിട്ടുന്നില്ല. പിന്നെ ഒന്നോ രണ്ടോ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും, അത് കിട്ടില്ല, പിന്നെ വിളിക്കുന്നില്ല. അങ്ങനെ അവളും ഞാനിവിടെ വന്ന സമയത്ത് അവൾ ഒത്തിരി വിഷമത്തിലായിരുന്നു. അപ്പോൾ അവൾക്കും വേണ്ടി ഞാൻ ഉടമ്പടി വെച്ചായിരുന്നു. അതിൻ്റെ ബലമായിട്ട് ഒരു 4 ദിവസം മുമ്പ് എല്ലാ ഇൻ്റർവ്യൂവും കഴിഞ്ഞ് അവൾക്ക് വിസ അടിച്ച് കയ്യിൽ കിട്ടി. അവളും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്ന കുട്ടി തന്നെയാണ്. അവളിതുപോലെ ഇവിടെ വരും സാക്ഷ്യം പറയാൻ വേണ്ടി. ഇപ്പോൾ സൗദിയിലാവുമ്പോൾ എല്ലാവർക്കും അറിയാലോ, നമുക്കങ്ങനെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമുക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ മോർണിംഗ് ഡ്യൂട്ടി ആണെങ്കിൽ രാവിലെ ഇറങ്ങുന്നതിന് മുമ്പ് ഇച്ചിരി നേരത്തോടെ എഴുന്നേൽക്കും. രാവിലെ ഓൺലൈനിലൊരു കുർബാന ഉണ്ടായിരിക്കും, ആ കുർബാന കാണും. നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിൽ നൈറ്റ് കഴിഞ്ഞ് വന്നിട്ട് ഒരു കുർബാനയൊക്കെ കണ്ട് അതൊക്കെ കഴിഞ്ഞിട്ടാണ് കിടക്കാറുള്ളത്. വൈകുന്നേരത്തെ കൊന്തയാണെങ്കിലും നമ്മൾ നൈറ്റ് ഡ്യൂട്ടിക്ക് ഇറങ്ങുന്നതിന് മുമ്പാണെങ്കിൽ അതിന് മുമ്പായിട്ടൊരു കൊന്ത കൂടും, ഇറങ്ങും. നൈറ്റ് കഴിഞ്ഞ് ഡേ ഡ്യൂട്ടി ആണെങ്കിൽ ഡേ ഡ്യൂട്ടി കഴിഞ്ഞ് വരും, ഒരു കൊന്ത കൂടും. അങ്ങനെ അതുപോലെ ഇപ്പം നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ പറയുന്നുണ്ടല്ലോ ഒരു അരമണിക്കൂറെങ്കിലും നമ്മളോട് ബൈബിൾ വായിക്കണം എന്നുള്ളത്. അത് ഈ ഇത്രയും നാൾ പരമാവധി എന്നെക്കൊണ്ട് പറ്റാവുന്ന വിധത്തിൽ 90 ദിവസം ഞാൻ ചെയ്തിരുന്നു. അത് കഴിഞ്ഞും ബാക്കിയുള്ള ദിവസങ്ങളിൽ നമ്മളെ കൊണ്ട് പറ്റാവുന്ന വിധത്തിൽ ഞാൻ കൊണ്ട് നടക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ രോഗീ സന്ദർശനം അവിടെ ആക്ച്വലി എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഒരു ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു വലിയമ്മച്ചി ഉണ്ടായിരുന്നു. ആരും നോക്കാനില്ല. വീട്ടിൽ നമ്മൾ ചെന്ന് കയറി കഴിഞ്ഞാൽ ഇരിക്കാനൊരു കസേര പോലും അവരെ വീട്ടിലില്ല. ചെന്ന് നമ്മൾ കാണുമ്പോൾ ആകെ യൂറിനും അതുപോലെ മോഷനും ഒക്കെ പോയിട്ട് ഒരു വല്ലാത്ത അവസ്ഥയിലായിരിക്കും കിടക്കുന്നുണ്ടാവുക. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് എന്നെക്കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ സഹായിച്ചിട്ടുണ്ട്. ഒത്തിരി നാളെനിക്കത് ഇവിടെ കൊണ്ട് നടക്കാൻ പറ്റിയില്ല. കാരണം തീർത്ഥാടന ഉടമ്പടി എടുത്ത് ഒരു 10-15 ദിവസത്തിനുള്ളിൽ എനിക്ക് തിരിച്ചു പോകേണ്ട വന്നിരുന്നതുകൊണ്ട് എത്ര ദിവസം ഞാനിവിടെ ഉണ്ടായിരുന്നോ ആ ദിവസങ്ങളിൽ അതുപോലെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പണ്ട് രാത്രി നമ്മൾ കൊന്തെത്തിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്തിക്കും, പക്ഷേ ഒരു 3-4 രഹസ്യമൊക്കെ ആകുമ്പോഴേക്കും ഉറക്കം അത് ഭയങ്കരമായിരുന്നു. ഇടയ്ക്ക് കയറി വരും, ഇടയ്ക്ക് അത് പോവും, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ ആ നേരത്ത് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ കണ്ണൊന്നടയേ അങ്ങനെയൊന്നും വരത്തില്ല. നമ്മുടെ മുന്നിലുണ്ട്. അല്ലെങ്കിൽ ആ നമ്മുടെ ആ ബുക്കുണ്ടല്ലോ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്, അതിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ആ മാതാവിനെ നോക്കിയിരിക്കുമ്പോൾ അതിതുവരെ പിന്നീട് അങ്ങനെ ഒരു ഉറങ്ങുക എന്ന് പറഞ്ഞൊരു സംഭവം പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ അതെൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അതിപ്പോഴും അല്ലെങ്കിൽ പണ്ടൊക്കെയാണെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി എനിക്ക് അറിഞ്ഞൂടെ എവിടെ നിന്നാണാവോ കയറി വരുന്നത്, അതങ്ങ് വരും, ഇരുന്ന് ഉറങ്ങും. അപ്പം അമ്മ തട്ടി വിളിക്കും ഇതെന്തുവാന്ന് ചോദിച്ചിട്ട്. പക്ഷെ ഇപ്പം അങ്ങനെ ഒരു പ്രശ്നമേ എനിക്കുണ്ടാവാറില്ല.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 1-ാം അധ്യായം 49-ാം തിരുവചനമാണ്. തനിക്ക് താൻ ഏത് വർഷത്തിലാണ് പാസ് ഔട്ട് ആയതെന്നും അതിനുശേഷം ക്ലിനിക്കൽ എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ, പിന്നീട് ഒരു സ്റ്റഡി പഠനപരമായ യാതൊരു ബന്ധങ്ങളും ഇല്ലാത്ത ഒരു അവസ്ഥയിൽ IELTS എഴുതി അതിന് സ്കോറ്, അതും വളരെ കുറഞ്ഞ ഒരു സ്കോറാണ്. ആദ്യം ഓൺലൈൻ ഉടമ്പടിയാണ് എടുക്കുക, അതായത് light a candle prayer request. പിന്നീട് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നു. തീർത്ഥാടന ഉടമ്പടി എടുക്കുമ്പോഴും ഈ മകൾക്ക് പ്രതീക്ഷിക്കുന്ന ഒരു സ്കോർ ലഭിക്കുന്നില്ല വിദേശത്തേക്ക് പോകുവാൻ. എന്നാൽ പിന്നീട് എങ്ങനെയാണ് ഉടമ്പടി എടുത്തതിന് ശേഷം ആ സ്കോറോടുകൂടി തന്നെ ഈ മകൾക്ക് പോകുവാനായിട്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ സാധിക്കുന്നത് എന്നുള്ളതാണ്. അതായത് പലതും മാറ്റി എഴുതേണ്ട പലതും മാറ്റി എഴുതുവാനും നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത രീതികളിൽ നമ്മുടെ ജീവിതത്തെ മുമ്പോട്ട് നയിക്കുവാനും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തിക്ക് കഴിയുമെന്നുള്ളതാണ് ഉടമ്പടി എടുത്ത് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നമ്മോട് പറയുന്നത്. അങ്ങനെ തനിക്ക് കിട്ടിയ അതേ സ്കോറ് കൊണ്ട് തന്നെ ഈ മകൾക്ക് പോകുവാനായിട്ട് അവിടെ ഒരു പുതിയ നിയമം പ്രാബല്യത്തിൽ വരികയും അങ്ങനെ പോകാനായി ഇപ്പോൾ ഡിസംബറിൽ 25-ന് മുൻപ് പോകണമെന്നുള്ളതായിരുന്നു ഈ മകളുടെ നിയോഗം. 19-ാം തീയതി തന്നെ പോകുവാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായിട്ടാണ് ഇവിടെ വന്നു നിന്ന് സാക്ഷ്യം പറയുക. തൻ്റെ ജീവിതത്തിൽ പിന്നീട് കുടുംബജീവിതത്തിലൊക്കെ കിട്ടിയ സമാധാനം, ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയ സാഹചര്യങ്ങളിൽ നിന്ന് ഉടമ്പടി എങ്ങനെയാണ് ഒരുമിച്ച് ചേർക്കുന്ന ഒരു സംരക്ഷണമായിട്ട് തങ്ങളുടെ വിവാഹ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചത് എന്നുള്ളതാണ് നമുക്ക് കേൾക്കുവാൻ സാധിച്ചത്. അതിനുശേഷം തനിക്ക് അവിടെ ആയിരിക്കുമ്പോൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ടുള്ള ബുദ്ധിമുട്ട്, നമ്മൾ ഓൺലൈൻ കുർബാനകൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നാലും നമുക്കൊരു മനസ്സ്, അതായത് അവിടെ ഒട്ടും സാഹചര്യമില്ലാത്തത് കൊണ്ടാണ് ഓൺലൈൻ കുർബാന അതിനു വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക, ഡ്യൂട്ടിയൊക്കെ ആണെങ്കിൽ പോലും, അതുപോലെ ജപമാല പോകുന്ന വഴിക്കും ഡ്യൂട്ടി സമയങ്ങൾക്ക് ഇടയിലുമൊക്കെ ജപമാല പ്രാർത്ഥിക്കുവാനും ജപമാലയോടുള്ള ഒരു തീക്ഷ്ണതയൊക്കെ കൂടുവാനുമൊക്കെ കഴിഞ്ഞു. വചന വായന തൻ്റെ ജീവിതത്തിൽ ഒരു നിർബന്ധമാക്കി മാറ്റി. ആരും സഹായിക്കാനില്ലാതിരുന്നവരെ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. ഇനിയിപ്പോൾ മുമ്പോട്ട് തൻ്റെ ജീവിതത്തിൽ ഈ താൻ എടുക്കുന്ന തീരുമാനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുവാനായിട്ടുള്ള കൃപയും അനുഗ്രഹവും അത് പരിശുദ്ധ അമ്മ തന്നെയാണ് നമുക്ക് നൽകുക. ഈശോ ഈ മകളെ കൂടുതൽ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.